ഇന്ന് വൈകുന്നേരം വെറുതെ ഇങ്ങനെ മാവൂർക്ക് പോയിന്നിട്ടോ. അപ്പോൾ പോണ വഴിക്ക് നല്ലൊരു അടിപൊളി പാലൊക്കെ ഉണ്ട്. അപ്പോൾ ആ പാലത്തുമ്മ കൂടെ ഇങ്ങനെ പോകാൻ തന്നെ ഭയങ്കര രസം. പിന്നെ ഈ പാലത്തിന്റെ ഒരു പ്രത്യേകത, ഈ പാലം കഴിയുന്നിടത്ത് റോഡിന്റെ നടുവിൽ തന്നെ പുല്ലും ഇതൊക്കെ ആയിട്ട് നല്ല രസത്തിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ച് നമ്മളെ നാട്ടിലത്തെ റോഡ് സിസ്റ്റം ഒക്കെ എന്താ അടിപൊളിയാ. കുറച്ചുകൊണ്ട് പോയപ്പോൾ മാവൂർ എത്തുന്നതിന് മുമ്പ് ഒരു ലോറി ഇങ്ങനെ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ മറിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, പാവല്ലേ, ഒരു നേരത്തെ അശ്രദ്ധ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷീണമൊക്കെ കാരണക്കാരൻ മറിഞ്ഞിരിക്കുക. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അതൊന്നുമില്ലേ, ഈ സ്കൂള് രാവിലെ 9 മണിക്കും വൈകുന്നേരം 4 മണിക്കും സ്കൂൾ കുട്ടികളെ സമയത്ത് ഹെവി വണ്ടികൾ പാർക്ക് സൈഡാക്കണം എന്നില്ലേ. അങ്ങനെ ഇയാൾ സേഫാക്കി സൈഡാക്കിയ സ്ഥലത്ത് നിന്ന് റോഡ് നമ്മളെ നാട്ടിലത്തെ റോഡിന്റെ ഉറപ്പും കൊണ്ട് അത് മറിഞ്ഞു വീണതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നമ്മളെ നാട്ടിലത്തെ റോഡ് പേര് ഉറപ്പല്ലേ, നാളെ ആ വലിയ സംഭവം പുതിയത് ഉദ്ഘാടനത്തിന് മുമ്പൊക്കെ ചാടിയില്ലേ. ഞങ്ങളിങ്ങനെ പറഞ്ഞ് ശരിക്ക് നമ്മളെ നാട്ടിലൊക്കെ എന്തിനാ ഈ ടോളൊക്കെ കൊടുക്കണില്ലേ. അവിടെ അടുത്തുള്ള മരമൊക്കെ ആളുകൾ കൂടി ഇങ്ങനെ മുറിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. അത് മുറിച്ച് മാറ്റിയാലേ ഈ ലോറി തിരിച്ചെടുക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. മുമ്പ് ഇപ്പം അടുത്തൊരു അരീക്കോട് ഭാഗത്ത് കൂടെ പോയപ്പോഴും വാക്കാലൂര് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തും ഇതേപോലെ പൊളിഞ്ഞാടിയിട്ട് ഒരു കൊല്ലമായിക്കണം, ഇതുവരെ നന്നാക്കിയില്ല. ഇനി ഇതിന്റെ അവസ്ഥ ഇതേമാതിരി കുറേ കാലം ഇങ്ങനെ കിടക്കും. നമ്മളെ ഈ നാട്ടുകാർക്കുള്ള ശുഷ്കാന്തി ഒന്നും ഇത് നോക്കേണ്ട ആൾക്കാർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു.